കടന്നു പോകുന്ന പാലം പൊളിച്ചിട്ട് മുന്നോട്ട് പോകുക, പുറകെ കൂടെ ആരും വരരുത്. ഈ തന്ത്രം തന്നെയാണ് ഞങ്ങളുടെ മുൻകാല നേതാക്കന്മാർ സ്വീകരിച്ചത് എന്ന് അന്നും ഇന്നും ഞാൻ വിശ്വസിക്കുന്നു. പണ്ടുണ്ടായിരുന്ന യുവജന ശക്തി ഇപ്പോൾ CPM-നും ഇല്ല, കോൺഗ്രസിനും ഇല്ല. congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിരലെണ്ണി പറയാം, ഒരു 10 പേര് മുഖ്യമന്ത്രിയാവാൻ യോഗ്യമുള്ളവരുണ്ട്, 10 പേരുണ്ട്. അതിൻ്റെ ഭാഗമായി ഉണ്ടായ ചില വീഴ്ചകൾ, ചില മരണങ്ങൾ, രാജൻ സംഭവം പോലുള്ളൊക്കെ, അതെല്ലാം ഒരു ഭൂകമ്പം പോലെ പൊട്ടിവിടുന്നത് തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. മുഖ്യമന്ത്രി ആരെന്നുള്ളത് സംബന്ധിച്ച് congress പാർട്ടിക്ക് ഇപ്പോൾ കണ്ടെത്താൻ പറ്റില്ല, പണ്ടും അങ്ങനെ തന്നെയാണ്. ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് 25 വർഷത്തെ കേരളം എങ്ങനെയാകണം എന്ന നിലയിൽ ഒരു സമൂർത്തമായ പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
നമസ്കാരം, White Swan meet the leader പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായിട്ടുള്ളത് ശ്രീ ചെറിയാൻ ഫിലിപ്പാണ്. ഒറ്റ പേരുകൊണ്ട് തന്നെ നമുക്ക് ഏവർക്കും സുപരിചിതനാണ് അദ്ദേഹം. അദ്ദേഹത്തോട് കുറച്ച് രാഷ്ട്രീയം ഈ രാവിലെ സംസാരിക്കാം. നമസ്കാരം. cheriyan philip എന്ന രാഷ്ട്രീയക്കാരൻ UDFന്റെ ഒരു കാലഘട്ടത്തിലെ ഒരു പ്രധാനപ്പെട്ട മുഖമായിരുന്നു. AK Antony, Oommen Chandy, അതോടൊപ്പം തന്നെ cheriyan philip, vayalar ravi. vayalar ravi യുടെ പേര് കുറച്ച് നേരത്തെ പറയേണ്ടതായിരുന്നു. അപ്പോൾ ഈ 4 പേരാണ് കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം, അത് KSUവിന് തുടക്കം കുറിച്ചതും KSUവിനെ കേരളത്തിൽ വളർത്തിയതും എന്ന് ഞാൻ കരുതുന്നു. അതിനുശേഷം അങ്ങ് UDF ഇട്ട് കുറച്ച് നാൾ LDFലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ 2026 തെരഞ്ഞെടുപ്പ് വരികയാണ്. വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നേരിടാൻ വേണ്ടി പോവുകയാണ്. ഈ അവസരത്തിൽ UDFിൽ നിന്നുള്ള ഒരു പ്രവർത്തന പരിചയം അങ്ങേക്കുണ്ട്, LDFിൽ നിന്നുള്ള പ്രവർത്തന പരിചയമുണ്ട്. ഇതിൽ അങ്ങേക്ക് മികച്ച പ്രവർത്തനം ആരുടേതായിട്ടാണ് തോന്നുന്നത്?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേഡർ പാർട്ടി എന്ന നിലയിൽ പണ്ടും സംഘടനാ അടിത്തറയുണ്ട്. അതോടൊപ്പം തന്നെ 57 കാലഘട്ടത്തിൽ വന്നത് നമ്മൾ കൊയ്യും കയ്യിലെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്ന മുദ്രാവാക്യമാണ്. ഭൂപരിഷ്കരണ നിയമം, അതായത് ഭൂമിയുടെ കുടികിടപ്പുകാരൻ്റെ അവകാശം, പ്രത്യേകിച്ച് പിന്നോക്ക വിഭാഗങ്ങളുടെ ഒരു പിന്തുണയാണ് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോഴും അത് കുറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നോക്ക വിഭാഗങ്ങളുടെ പിന്തുണ തന്നെയാണ് CPM-ൻ്റെ ശക്തി. മാത്രമല്ല, ഒരു കമ്മ്യൂണിസ്റ്റ് അടിത്തറ എന്ന് പറയുന്നത് ഒരു കേഡർ സ്വഭാവമാണ്. congress ഒരു ആൾക്കൂട്ടമാണ്, ജനകീയ സ്വഭാവമുള്ള ഇതാണ്. പക്ഷേ കേരളത്തിൻ്റെ ഒരു പൊതു പ്രതിഭാസം കോൺഗ്രസും CPM-ഉം തമ്മിലുള്ള ജനങ്ങളുടെ വോട്ടിംഗ് ബേസിൽ വലിയ അന്തരം ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് കാടാറ് മാസം നാടാറ് മാസം എന്ന് പറയുന്ന പോലെ അഞ്ചാണ്ട് അഞ്ചാണ്ട് വന്ന മാറി വന്നു.
മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നത്
ഒരിക്കൽ മാത്രമാണ് തെറ്റിയത്. ഒരിക്കൽ മാത്രം തെറ്റിയെന്നുണ്ടെങ്കിൽ ഒരു നേതാവിൻ്റെ നേതൃത്വത്തിൽ തന്നെ വീണ്ടും വന്നത് കഴിഞ്ഞ പ്രാവശ്യമാണ്. പക്ഷേ ഒരു മുന്നണി എന്ന നിലയിൽ അച്യുതാനന്ദൻ മാറിയെങ്കിൽ പോലും ആ മുന്നണി വീണ്ടും അധികാരത്തിൽ വന്നു. അങ്ങനെ രണ്ട് സന്ദർഭങ്ങൾ ഒഴിച്ചാൽ അതാണ് കേരളത്തിൽ. പലപ്പോഴും കേരളത്തിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിലയിരുത്തുന്നത് ഒരിക്കലും ഒരു രാഷ്ട്രീയ മുന്നണിയുടെ പോസിറ്റീവായ വോട്ട് കൊണ്ടല്ല, എപ്പോഴും നെഗറ്റീവ് വോട്ട് കൊണ്ടാണ്. വിമോചന സമരം കഴിഞ്ഞപ്പോഴത്തേക്കും CPM-ൻ്റെ അടിത്തറയിൽ അല്ല, അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടിത്തറയിൽ വിള്ളലൊന്നും ഉണ്ടായില്ല. എങ്കിൽ പോലും 1% വോട്ട് അന്നും CPM മുന്നണിക്ക് കൂടുതലുണ്ടായിരുന്നു. പക്ഷേ ബാക്കി എല്ലാവരും കൂടെ യോജിച്ചപ്പോൾ congress അധികാരത്തിൽ വന്നു.
അധികാരത്തിൽ വന്നു.
പിന്നെ കേരള congress ഭിന്നിപ്പുണ്ടായി, NSS മന്ദോപനാനൊക്കെ പോയി. അതിനെ തുടർന്ന് 67 രണ്ട് ഫാക്ടറാണ്, കോൺഗ്രസിലെ ഭിന്നിപ്പ് പ്ലസ് സപ്തകക്ഷി മുന്നണി അധികാരത്തിൽ വന്നു. അതേസമയം സപ്തകക്ഷി മുന്നണി പിളർന്ന് മിനി മുന്നണി ഉണ്ടായി കോൺഗ്രസിലൂടെ പോയപ്പോഴത്തേക്കൊണ്ട് അവിടെ congress തിരിച്ചു വന്നു. പിന്നീട് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥയുടെ പീഡനങ്ങൾ എന്ന് പറഞ്ഞാൽ നക്സലേറ്റുകളെ വേട്ടയായിരുന്നു അന്നത്തെ ഒരു പ്രധാന ഘടകം. അതിൻ്റെ ഭാഗമായി ഉണ്ടായ ചില വീഴ്ചകൾ, ചില മരണങ്ങൾ, രാജൻ സംഭവം പോലുള്ളൊക്കെ, അതെല്ലാം ഒരു ഭൂകമ്പം പോലെ പൊട്ടിവിടുന്നത് തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് അടിയന്തരാവസ്ഥ ഗുണകരമാണെന്നൊരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, congress ഒരു യുവജന മുന്നേറ്റത്തിൻ്റെ കാലഘട്ടമായിരുന്നു. AK Antony, Oommen Chandy തുടങ്ങിയ ആളുകൾ കേരളത്തിലെ ഏറ്റവും വലിയ പ്രതിഭാസമായി രൂപാന്തരപ്പെടുകയും കേരളത്തിലെ KSU youth Congress സംഘടനയുടെ ഒരു വലിയ ക്ലൈമാക്സ് പീരീഡിലാണ് അന്ന് ആ ഗവൺമെൻറ്. അച്യുതമേനോൻ്റെ നേട്ടത്തെ ഞാൻ ലഘൂകരിക്കുന്നില്ല. അച്യുത മേനോൻ, കരുണാകരൻ തുടങ്ങിയ ആളുകളുണ്ടെങ്കിൽ പോലും ഒരു യുവജന മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് 110 സീറ്റ് അന്ന് കിട്ടുന്നത്. പിന്നീട് പല ഘട്ടങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി വന്നു. എങ്കിൽ പോലും വലിയ വ്യത്യാസം രണ്ട് മുന്നണികൾക്ക് തമ്മിലുണ്ടായില്ല.
ഏതൊരു കാലഘട്ടത്തിലും UDF സംവിധാനം അധികാരത്തിൽ വരുന്നതിന് യൂത്ത് congress നൽകിയിട്ടുള്ള സംഭാവനകൾ വലുതാണ്. ഇപ്പോഴത്തെ യൂത്ത് congress പ്രവർത്തന സജ്ജമാണോ അതോ ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകളുണ്ടോ? ശ്രീ PJ കുര്യനൊക്കെ യൂത്ത് കോൺഗ്രസിന് മേൽ വിമർശനം ഉയർത്തിയിട്ടുണ്ട്.
ഇപ്പം ഞാനിപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ എൻ്റെ KSUവിൻ്റെ നേതാവായിരുന്നൊരു കാലഘട്ടം സുവർണ്ണകാലമാണ്. അന്ന് ഞാനൊക്കെ പോകുന്ന മീറ്റിങ്ങുകളിലൊക്കെ സ്കൂളിലും കോളേജിലും ഒക്കെ ഉള്ള ആളുകളുടെ മുന്നേറ്റം അത്ഭുതകരമായിരുന്നു. പക്ഷേ അന്നത്തെ രാഷ്ട്രീയമല്ല ഇപ്പോഴത്തെ. അന്ന് യുവാക്കൾക്ക് രാഷ്ട്രീയത്തോട് വലിയൊരു ആഭിമുഖ്യം ഉണ്ടായിരുന്നു. ആ ആഭിമുഖ്യത്തിന് കാരണം ഒരു ആദർശപരമായ സാഹസിക ബുദ്ധിയാണ്. ഞാനൊക്കെ രാഷ്ട്രീയത്തിൽ വരാനുള്ള കാരണം അധികാരം കിട്ടാൻ വേണ്ടി അല്ലല്ലോ. ഇപ്പോൾ AK Antony, ഉമ്മൻചാണ്ടിയൊക്കെ വരുമ്പോൾ പോലും അവരൊന്നും മുഖ്യമന്ത്രിയാവുന്നൊന്നും അവർ ധരിച്ചിട്ടില്ല. എനിക്ക് ആ കാലഘട്ടം അറിയാം, MLA ഒക്കെ ആവുന്നതിന് മുമ്പുള്ള കാലഘട്ടം അറിയാം. അപ്പോൾ അന്നൊരു സാഹസിക ബുദ്ധി എന്ന് പറയുന്ന ഒരു മുന്നേറ്റം ആണ് ഉണ്ടായത്. അങ്ങനെയാണ് ചെറുപ്പക്കാർ കൂട്ടം കൂട്ടമായിട്ട് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത എന്ന ഒരു അടിത്തറ ഉണ്ടായിരുന്നു കോൺഗ്രസിൻ്റെ വളർച്ചയ്ക്ക്. തിരിച്ച് congress വിരുദ്ധത എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ഘടകമാണ്. പിന്നീട് കോൺഗ്രസിൻ്റെ ശക്തി യുവജനമാണ്, അല്ലെങ്കിൽ CPMന്റെ ശക്തി ട്രേഡ് യൂണിയൻ മാത്രമായിരുന്നു. അവരും യുവജന വിദ്യാർത്ഥി രംഗത്ത് ശ്രദ്ധീകരിക്കാൻ തുടങ്ങി. 80കളിലായപ്പോഴത്തേക്കും പുതിയ നേതാക്കന്മാർ, സുരേഷ് കുറുപ്പിനെ ആൾ ജയിക്കുന്നു, കോടിയേരി ബാലകൃഷ്ണൻ, അങ്ങനെ ഒരു പുതിയ തീം, MA baby മറ്റൊക്കെ വരുന്ന അങ്ങനെയാണ് വരുമ്പം congress മാത്രമല്ല യുവജന പ്രസ്ഥാനം CPM ആണെന്ന് ധാരണ വന്നപ്പോൾ കോൺഗ്രസിനേക്കാൾ കൂടുതൽ യുവജനങ്ങളെ ആകർഷിക്കുന്ന പരിപാടികളുമായി മുന്നോട്ട് പോകാൻ CPM കഴിഞ്ഞു. എനിക്ക് തോന്നുന്നത് 87-ലെ മനുഷ്യ ചങ്ങല DYFIയുടെ ചരിത്രത്തിലെ ഒരു പുതിയ മുഖമായിരുന്നു. അങ്ങനെ പല പല ഘട്ടങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്നിപ്പോൾ നോക്കുമ്പോഴത്തേക്കൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ തകർച്ചയുണ്ടായതിന് കാരണം ഇപ്പോഴത്തെ നേതൃത്വമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ഞാൻ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കോൺഗ്രസിൽ അധികാരത്തിൽ വന്ന യൂത്ത് കോൺഗ്രസിലൂടെയും KSUയിലൂടെ അധികാരത്തിൽ വന്നവർ തന്നെ പിന്നീട് യൂത്ത് കോൺഗ്രസിനെ KSUവിനെ വളർത്തിയില്ല. കടന്നു പോകുന്ന ആളുകൾ ഒരു പാലത്തിൽ കൂടെ കടന്നുപോയാൽ അത് ഹിറ്റ്ലറുടെ യുദ്ധതന്ത്രമാണ്. കടന്നു പോകുന്ന പാലം പൊളിച്ചിട്ട് മുന്നോട്ട് പോകുക, പുറകെ കൂടെ ആരും വരരുത്. ഈ തന്ത്രം തന്നെയാണ് ഞങ്ങളുടെ മുൻകാല നേതാക്കന്മാർ സ്വീകരിച്ചത് എന്ന് അന്നും ഇന്നും ഞാൻ വിശ്വസിക്കുന്നു.
PJ Kurian ഉയർത്തിയ വിമർശനത്തോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
PJ Kurian പറഞ്ഞത് സ്വദേശപരമാണ് എന്ന് അദ്ദേഹം പറയുന്നു, ശരിയാണെന്ന് വിശ്വസിക്കുന്നു. അദ്ദേഹം അങ്ങനെ ഒരു യൂത്ത് congress വിരോധിയൊന്നുമല്ല. ഞാൻ യൂത്ത് congress കൊണ്ട സമയത്ത് അദ്ദേഹം മുതിർന്ന കാണുമെങ്കിൽ ഞങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളതാണ്.
അദ്ദേഹം ഈ യൂത്ത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഒരു സംഘടനാ സംവിധാനത്തിന്റെ ദൗർബല്യം കണ്ട് ചിലപ്പോൾ പറഞ്ഞതായിരിക്കാം. അതിന് യൂത്ത് കോൺഗ്രസ്സുകാരെ കുറ്റപ്പെടുത്തുന്ന കാര്യമില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം എന്നുണ്ടെങ്കിൽ യുവജന വിദ്യാർത്ഥി രംഗത്തേക്ക് കോൺഗ്രസിലേക്ക് ആരെങ്കിലും വരണമെങ്കിൽ അവർക്ക് ഭാവിയെക്കുറിച്ച് പ്രതീക്ഷ വേണം.
യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ ഒരാശയത്തിൻ്റെ ഒരാൾക്കൂട്ടമാണ് എങ്കിൽ തന്നെയും ഒരാശയത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടമാണ്. ഈ ആശയത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് വ്യക്തി കേന്ദ്രീകൃതമായിട്ട് ഈ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ മാറുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റില്ല. പലപ്പോഴും ഈ ആശയങ്ങൾ അടിസ്ഥാനത്തിലാണ് വരുന്നെങ്കിലും ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ഫിഗർ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഫിഗർ സിദ്ധാവ വിളിക്കുന്നു, അങ്ങനെ വളരുന്നു. അത് ജനാധിപത്യ രാഷ്ട്രീയത്തിൻ്റെ ഒരു സവിശേഷതയാണ്. പഴയതുപോലെ വ്യക്തികേന്ദ്രിതമാണ് രാഷ്ട്രീയമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം pinarayi vijayan മാത്രമാണ് അദ്ദേഹം രണ്ടാം തവണയും മുഖ്യമന്ത്രിയാകുന്ന ധാരണയും അനുസരിച്ച്, ബാക്കി ഒരിക്കലും അങ്ങനെയല്ല. യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം കാലഘട്ടത്തിന്റെ സൃഷ്ടിയാണ്. ഓരോ കാലഘട്ടത്തിലും ഉയർന്നു വന്നിട്ടുള്ള AK antony Oommen Chandy കാലഘട്ടത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ നിൽക്കുന്നത് ഓരോ കാലഘട്ടത്തിന്റെ സൃഷ്ടിയാണ്. പണ്ടുണ്ടായിരുന്ന യുവജന ശക്തി ഇപ്പോൾ CPM-നും ഇല്ല, കോൺഗ്രസിനും ഇല്ല. കാരണം യുവാക്കൾ ഇപ്പോൾ രാഷ്ട്രീയത്തോട് വലിയ ആഭിമുഖ്യം കാണിക്കുന്നില്ല. പുതിയ ചെറുപ്പക്കാർ അവർ കുറേ ഒരു കരിയറിസ്റ്റിക് മനോഭാവമാണ്. കാരണം അവർ പഠിക്കുമ്പോഴത്തേക്കൊണ്ട് അവരുടെ ജീവസന്ധാരണം, പഠിക്കണം, ജോലി കിട്ടണം, അതിനെക്കുറിച്ച് ആലോചിക്കുന്നതല്ലാതെ രാഷ്ട്രീയം കോളേജുകളിൽ പഠിക്കുമ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോളേജുകളിൽ ഇലക്ഷൻ കഴിഞ്ഞാൽ അവസാനിക്കുന്നു. അപ്പോൾ പഴയതുപോലെ രാഷ്ട്രീയ ആഭിമുഖ്യമുള്ള ആളുകൾ KSU വരിക, DYFI വരിക, SFI വരിക എന്ന കൾച്ചർ അപ്പോൾ ഇല്ലാതെ ഇരിക്കുകയാണ്. ആ ഒരു മൂല്യശോഷണം ഇപ്പോൾ എല്ലാ യുവജന പ്രസ്ഥാനത്തിനും ഉണ്ട്. അത് യൂത്ത് കോൺഗ്രസിൻ്റെ കുറച്ച് കൂടുതലായിരുന്നു എന്നുള്ളതാണ് സത്യം.
ഈ UDF രൂപീകരിച്ച അന്ന് മുതൽ UDFന് ഒരു നേതാവുണ്ടായിരുന്നു. ലീഡർ ശ്രീ K കരുണാകരനായിരുന്നു. അതോടൊപ്പം തന്നെ AK antony ഉണ്ടായിരുന്നു, ശ്രീ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു. അതിനുശേഷം ഇങ്ങനെയുള്ളൊരു നേതൃത്വത്തിൻ്റെ ഒരു കുറവ് UDFനുള്ളതായിട്ട് തോന്നുന്നു.
ഒരിക്കലും ഒരു നേതാവിനെ കേന്ദ്രീകരിച്ചിട്ടല്ല congress രാഷ്ട്രീയം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കെ കരുണാകരൻ പ്രതിപക്ഷ നേതാവാകുന്നു, യാദൃച്ഛികമാണ്. അദ്ദേഹം ഒരു KPC ഭാരവാഹികളായിട്ടില്ല, ഡി സെക്രട്ടറി മാത്രമായിട്ടുള്ള INTUC നേതാവായിരുന്നു. അന്ന് 9 പേർ മാത്രം ജയിച്ചു വന്നപ്പോൾ അന്ന് അലക്സാണ്ടർ പറമ്പത്തറയാണ് സീനിയർ, ജോർജ് തോമസ്, KT എല്ലാം ക്രിസ്ത്യാനികളാണ്. KC Abraham എന്ന് പറയുന്ന ആൾ അന്ന് KPC president ആയത് ഒരു ഹിന്ദു വേണം എന്ന് വന്നപ്പോൾ ആദ്യം R Gopalakrishnan നായരുടെ പേരാണ് വന്നത്. അവസാനം കെ കരുണാകരൻ, അദ്ദേഹം പോലും പ്രതീക്ഷിച്ചില്ല, യാദൃച്ഛികമായിട്ടാണ് അദ്ദേഹം വന്നത്. പിന്നീട് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം വളരെ സക്സസ്ഫുൾ ആയിരുന്നു, കഠിനാധ്വാനിയായിരുന്നു. പിന്നീട് കെ കരുണാകരൻ ഒരു രാഷ്ട്രീയ താരമായി ഉയരുകയാണ്. അപ്പം അച്യുതമേനോൻ വന്നപ്പോൾ പോലും അച്യുതമേനോട് താഴെയായിരുന്നു കരുണാകരൻ, ആർക്കും അറിയില്ല. പിന്നീട് കരുണാകരൻ മുഖ്യമന്ത്രിയായി വരുമ്പോൾ അദ്ദേഹം രണ്ട് ഘട്ടങ്ങളിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി നിലയിലും എമർജ് ചെയ്തു.
മുഖ്യമന്ത്രി
ആന്റണി ആണെങ്കിലും 60കളിൽ ആന്റണി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് കഴിഞ്ഞ് KPCC secretary ആയ വിദ്യാഭ്യാസ സമരം വന്നതോടുകൂടിയാണ് പുള്ളി ശക്തനായത്. പിന്നെ KPC president എന്ന നിലയിൽ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്ന ഒരു KPCC president യുവത്വത്തിന്റെ പ്രതീകമെന്നുള്ള പ്രതീതി വന്നു. അതിനേക്കാളേറെ അടിയന്തരാവസ്ഥ കാലത്ത് പുള്ളി നടത്തിയ പ്രസംഗമാണ് പുള്ളി ദേശീയ താരമാക്കിയത്. അത് കഴിഞ്ഞപ്പോൾ 77 കരുണാകരൻ മാറേണ്ട അവസ്ഥ വന്നപ്പോൾ യുണാനിമസ് ചോയ്സ് ആയിട്ട് ആന്റണി വരികയാണ്. 36 വയസ്സിൽ മുഖ്യമന്ത്രിയാവുകയാണ്. അപ്പം ഇതെല്ലാം ഒരു യാദൃച്ഛികത, ആക്സിഡൻസ് എന്ന് തന്നെ പറയാം.
ഈ യാദൃച്ഛികതകളാണ് ഓരോ നേതാക്കന്മാരെ സൃഷ്ടിച്ചിട്ടുള്ളത്. പിന്നെ അവരങ്ങ് വലിയ നേതാക്കന്മാരായി. ഉമ്മൻചാണ്ടിയും KSU president വന്നു, മന്ത്രിയായി ഇങ്ങനെ വന്നു. അദ്ദേഹം കുറച്ചുകൂടി സിസ്റ്റമാറ്റിക്കായിട്ട് പെട്ടെന്ന് കയറി വന്നില്ല. കരുണാകരനെ പോലെ ആന്റണിയെ പോലെ രണ്ട് ധ്രുവങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് വന്നില്ല. എങ്കിലും ആന്റണിയോടൊപ്പം നിൽക്കുന്ന രണ്ടാമൻ എന്ന നിലയിൽ തന്നെയാണ് ഉമ്മൻചാണ്ടിയും വരുന്നത്. പക്ഷേ അങ്ങനെ ഈ രണ്ട് നേതാക്കന്മാർ കരുണാകരൻ മരിച്ചപ്പോൾ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ പകരമാര് എന്ന ചോദ്യത്തിന് അങ്ങനെ ഒരു ഉത്തരം ഇപ്പോഴും ഇല്ല. കാരണം ധാരാളം നേതാക്കന്മാരുണ്ട്. കാരണം എന്താ, ഒരേ നിലവാരത്തിലുള്ള നിരവധി നേതാക്കന്മാർ കോൺഗ്രസിലുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രി ആര് എന്നുള്ളത് സംബന്ധിച്ച് congress പാർട്ടിക്ക് ഇപ്പോൾ കണ്ടെത്താൻ പറ്റില്ല. പണ്ടും അങ്ങനെ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ജയിച്ചു വരുന്ന MLA-മാരുമായിട്ടും KPCയോട്ട് ആലോചിച്ചിട്ട് ഹൈക്കമാൻഡ് തീരുമാനമെടുക്കും.
ഇടതുപാളയത്തിൽ നിന്ന് സ്ഥിരമായിട്ട് ഉയരുന്ന ഒരു ചോദ്യമാണ്, പിണറായി വിജയന് എതിരെ നിർത്തുവാൻ സാധിക്കുന്ന ഈ ഒരു നേതാവ് UDFനകത്ത് ഉണ്ടോ എന്നൊരു ചോദ്യം.
അത് കാരണം pinarayi vijayan മാറിയാൽ അവിടെ ജനവിധത്തിൽ നിർത്താൻ കഴിയുന്ന ഒരു നേതാവില്ല, അത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് അവർ പറയുന്നത്. congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിരലെണ്ണി പറയാം, ഒരു 10 പേര് മുഖ്യമന്ത്രിയാവാൻ യോഗ്യതയുള്ളവരുണ്ട്, 10 പേരുണ്ട്. അതുകൊണ്ട് congress പാർട്ടിയിൽ മുഖ്യമന്ത്രിയാവാൻ യോഗ്യതയുള്ള ആളുകളുടെ എണ്ണം കൂടിപ്പോയാൽ പ്രശ്നം. അതേസമയം pinarayi vijayan മാറിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അവിടെ ആരുടെ പേര് പറയാൻ പറ്റും?
മറ്റൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയില്ല.
ഇല്ല. അതുകൊണ്ട് പിണറായി വിജയത്തിന് ശേഷം അവിടെ വരാൻ പോണ ശൂന്യതയാണ്. ഇവിടെ അതല്ല, കേരളത്തിലെ കോൺഗ്രസിൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒരു 70 വയസ്സ് മുതൽ താഴോട്ട് നോക്കുകയാണെങ്കിൽ 60കളിലും 50കളിലും വരെ മുഖ്യമന്ത്രി ആവാൻ പറ്റിയ ആളുകളുണ്ട്. അവരെ സ്വാഭാവികമായി അടുത്ത വർഷങ്ങളിൽ എമർജ് വരും.
AK ആന്റണിക്ക് 36-ാമത്തെ വയസ്സിൽ മുഖ്യമന്ത്രിയാവാൻ വേണ്ടി സാധിച്ചു. കേരളത്തിൽ ഇനി അങ്ങനെ ഒരു ചെറുപ്പക്കാരന് മുഖ്യമന്ത്രിയാകാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതെല്ലാം ഓരോ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. ഉദാഹരണം AK antony മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹമാണ് ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രി. പിന്നീട് പ്രഫുല്ലകുമാർ മഹന്ത ആസാമിൽ വന്നു. ആസാം ഗണപക്ഷ നേതാവ് എന്ന നിലയിൽ വിദ്യാർത്ഥി സമരം വന്നു. ആ ഒരു മുന്നേറ്റത്തിൽ നായകനായിട്ടാണ് മഹന്ത വന്നത്. മഹന്തയ്ക്ക് ആ മുന്നേറ്റത്തിൻ്റെ നായകൻ സ്ഥാനത്ത് ഇപ്പോൾ അദ്ദേഹം പോയില്ലേ. അപ്പം ആന്റണി congress പാർട്ടിയിൽ തന്നെ നിൽക്കുകയും കോൺഗ്രസിൻ്റെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ശ്രദ്ധേയനായി നിൽക്കുകയും കറപുരളാത്ത വ്യക്തിത്വമായി നിന്നുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും പിടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നിൽക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നേതൃത്വം എന്ന് പറയുന്നത് ഓരോ കാലഘട്ടത്തിൻ്റെ സൃഷ്ടിയാണ്, വയസ്സല്ല.
10ഓളം ആളുകൾ മുഖ്യമന്ത്രിയാകാൻ കോൺഗ്രസിൽ യോഗ്യരാണ് എന്ന് അങ്ങ് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ അപ്പോൾ ചോദിക്കട്ടെ, ഈ 10 ആളുകൾ കോൺഗ്രസിന്റെ 2026 തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടോ?
അങ്ങനെ സൃഷ്ടിക്കാനാ? അതൊക്കെ വെറുതെ അല്ലേ?
അവകാശവാദങ്ങൾ എന്തെങ്കിലും അല്ലേ?
അവകാശവാദങ്ങൾ ഹൈക്കമാൻഡിനെ ഉപയോഗിക്കാൻ പറ്റിയത് ചിലപ്പം ഹൈക്കമാൻഡിൻ്റെ പ്രതിനിധികൾ congress പ്രസിഡന്റിനടുത്തോ അല്ലെ പ്രതിനിധികളോടൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മുഖ്യമന്ത്രിയാവണമെന്ന് ആഗ്രഹം പറയാൻ പറ്റും. ഉദാഹരണത്തിന് ഇപ്പോൾ തന്നെ 9 പേര് KPCCയുടെ പ്രസിഡന്റ് ആവാൻ വേണ്ടി ഉണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ പേര് പറയണ്ടല്ലോ.
തീർച്ചയായിട്ടും അല്ല, അറിയാം.
9 പേരിൽ നിന്നും സണ്ണി ജോസഫ് എന്ന് വരുമെന്ന് സണ്ണി ജോസഫ് പോലും അറിഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരാളടുത്തും പോയിട്ട് പ്രസിഡന്റ് ആവണമെന്ന് പറഞ്ഞാൽ എൻ്റെ അറിവില്ല, വന്നില്ലേ? എന്നിട്ട് എന്തെങ്കിലും കോലാഹലം അവിടെ ഉണ്ടായോ? അദ്ദേഹത്തെ സ്വീകാര്യനായ പ്രസിഡന്റായിട്ട് ജനങ്ങൾ, congress പ്രവർത്തകന്മാർ എല്ലായിടത്തും അദ്ദേഹം എല്ലാ ജില്ലകളിലും പോയി കഴിഞ്ഞു, എല്ലാ സ്ഥലത്തും എതിരേക്കുകയല്ലേ. അതുപോലെ മുഖ്യമന്ത്രി വന്നാലും തന്നെയാണ്.
UDF 2026 ജനങ്ങൾക്ക് മുമ്പിൽ വെക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ എന്തൊക്കെയായിരിക്കും?
അതായത് കേരളത്തിന്റെ സമ്പദ്ഘടന തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. കടക്കണി എന്ന് പറഞ്ഞാൽ ഭീകരമാണ്, ലക്ഷം കോടികളുടെ കടക്കണിയാണ്. ഇത് പരിഹരിച്ചുകൊണ്ടൊരു ഗവൺമെൻറ് മുന്നോട്ട് പോവുക. ഈ വികസന കേരളമെന്നാണ് ഇപ്പോൾ BJP പറയുന്നത്. ഒരു വികസന കേരളം എന്ന മുദ്രാവാക്യം മുഴക്കാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അറിയാമോ, ഈ കടം തന്നെ തീർക്കാൻ പ്രയാസമാണ്. അപ്പോൾ ഖജനാവ് കാലിയായി നിൽക്കുന്ന ഒരു സംവിധാനത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വികസന പ്രവർത്തനം നടത്താൻ കഴിയുക, സാമ്പത്തിക ശേഷി ഇല്ല. അപ്പോൾ ഒരു അജണ്ട മുന്നോട്ട് വയ്ക്കുമ്പോൾ വികസന കേരളം എന്ന കാര്യത്തെ സംബന്ധിച്ച് വികസനം എന്ന് പറയുന്ന ഒരു ഇത് പൂറപ്പുറ തകർന്നിരിക്കുന്ന അവസരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ സവിശേഷതകൾ ധാരാളമുണ്ട്. ഇത് ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. AIയുടെ കാലമാണ്. ചെറുപ്പക്കാർ പുതിയ പ്രതീക്ഷകളുമായി പോവുകയാണ്. യുവാക്കളെ മുന്നിൽ കണ്ടുകൊണ്ട് 5 വർഷത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പരിപാടികൾക്ക് പ്രസക്തിയില്ല. ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് 25 വർഷത്തെ കേരളം എങ്ങനെയാകണം എന്ന നിലയിൽ ഒരു സമൂർത്തമായ പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പം തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് എന്തെങ്കിലും പ്രത്യേക പരിപാടി വെച്ചാൽ അത് ഭാവനാ സൃഷ്ടി മാത്രമായിരിക്കും, പ്രായോഗികമാവില്ല. അപ്പം അതുകൊണ്ട് ഒരു പ്രകടന പത്രിക എന്ന് പറയുന്ന സാധനം പലപ്പോഴും തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കുകയും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എല്ലാവരും ചവിട്ടുപട്ടിയിലിടുന്ന സാധനമാണ്. അതുകൊണ്ട് പ്രകടന പത്രികയുടെ അടിസ്ഥാനത്തിൽ ആണ് ജനം വോട്ട് ചെയ്യുന്നതെന്ന അഭിപ്രായം എനിക്കില്ല. ഇപ്പോൾ തന്നെ ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള വികാരം ആളിക്കത്തുകയാണ്. ആ വികാരത്തിന്റെ ആളിക്കത്തിലായിരിക്കും UDF അധികാരത്തിൽ വരാൻ പോകുന്നത്. അധികാരത്തിൽ വരുമ്പോൾ അപ്പോൾ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളുടെ ഭാവനയും അന്നത്തെ സാമൂഹ്യ ആവശ്യങ്ങൾ ഒരുമിച്ച് ഒരു പുതിയ പരിപാടി ഉണ്ടാക്കുന്നെങ്കിൽ മാത്രമേ ആ ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക ബാധ്യത അല്ലെങ്കിൽ പൊതുകടം എന്ന് പറയുന്നത് 6,21,000 കോടിയിലേക്ക് എത്തിയെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഖജനാവ് കാര്യം മാത്രമല്ല, വലിയൊരു സാമ്പത്തിക ബാധ്യത കൂടി സർക്കാരിന്റെ തലയിൽ വരുന്നുണ്ട്.
അടുത്ത ഒരു മുഖ്യമന്ത്രിയാകുന്ന ആളുടെ കാര്യം വലിയ കഷ്ടമാണ്. കാരണം ഈ പാപ്പരായ ഒരു സർക്കാരിനെ നയിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഉണ്ടാവാത്ത ഒരു വലിയ ടാസ്ക് അല്ലേ. അപ്പോൾ അത് ഒരു മുഖ്യമന്ത്രിയുടെ മാത്രം ചുമതല അല്ലെങ്കിൽ പോലും ധനകാര്യമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരുടെയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ ഏറ്റെടുക്കേണ്ട ഒരു വലിയ ചുമതലയാണ്. ആ ചുമതലയെ നേരിടേണ്ടത് എങ്ങനെയെന്നുള്ളത് ഒരു വലിയ ഗൗരവമായ ചർച്ചകളിലൂടെ മാത്രമേ അത് പരിഹരിക്കാൻ പറ്റുള്ളൂ.